മമ്മൂക്കയ്ക്ക് അസുഖം വന്നപ്പോൾ പോലും അരികിൽ നിന്ന് മാറാതെ നിന്ന ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരു ഉത്തരമേ ഉണ്ടാവുകയുള്ളൂ. അത് ദുൽഖറിൻ്റെ മകളാണ് കുഞ്ഞുമറിയം. കുഞ്ഞുമറിയത്തിന് ഉപ്പുപ്പായെ എന്തുമാത്രം സ്നേഹമാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. സാധാരണയായി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നതും അങ്ങനെയാണ്. ഇപ്പോഴിതാ കുഞ്ഞുമറിയം വളർന്നുവെന്നും കുഞ്ഞുമറിയം വളർന്നപ്പോൾ അമാലിൻ്റെ തനി പകർപ്പായി മാറിയെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതൊക്കെ തന്നെയും ഈ വാർത്തകൾ ഏറ്റെടുക്കുകയാണ്. ആരാധകരും ഇതേ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. അമാലിൻ്റെ തനി പകർപ്പ് തന്നെയാണ് എന്ന് പറയുന്നു. അതിന് കാരണം ഒരുപാടാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് അമാലിനെയും അമാലിൻ്റെ മകളെയും മമ്മൂക്കയുടെ കുടുംബത്തെയും ഒക്കെ. ഇപ്പോഴൊരു ചിത്രം പങ്കുവച്ചെത്തിയിരിക്കുമ്പോൾ അതിൻ്റെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് എന്നുകൂടി പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ കുഞ്ഞുമറിയത്തിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. കുഞ്ഞുമറിയം Mammootty യുടെ കുടുംബത്തിൻ്റെ പ്രീതി മാത്രമല്ല, എല്ലാവരുടെയും സ്വത്ത് തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരുടെയും പ്രീതിയുള്ളൊരു കുട്ടി തന്നെയാണ്. എല്ലാവരുടെയും പ്രിയപ്പെട്ട കുഞ്ഞായി വളരാൻ തന്നെ മറിയത്തിന് സാധിക്കുന്നുണ്ട്. കുഞ്ഞുമറിയം ജനിച്ചപ്പോൾ മുതൽ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്. ഈ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നതുമൊക്കെ തന്നെയും ദുൽഖറും Mammootty യും ഒക്കെയാണ്. Mammootty യുടെ എല്ലാ വാശിയും എല്ലാ ദേഷ്യങ്ങളും ഒക്കെ തന്നെ മറക്കുന്നത് കുഞ്ഞുമറിയത്തിനെ കാണുമ്പോഴാണ്. Mammootty ക്ക് അസുഖം വന്നപ്പോൾ പോലും എല്ലാ കാര്യങ്ങളും സംസാരിക്കാനും ആദ്യം ഓടിയെത്തിയത് കുഞ്ഞുമറിയം തന്നെയാണ്. ഉപ്പുപ്പായ്ക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് Mammootty ആശ്വസിപ്പിക്കാനെത്തിയ കുഞ്ഞുമറിയത്തിനെ എല്ലാവർക്കും ഓർമ്മയുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുത്തിട്ടുമുണ്ട്. ആരാധകരിത് ഏറ്റെടുക്കുന്നുമുണ്ടെന്ന് പറയണം. ആരാധകരോട് സംസാരിക്കാൻ തന്നെ വളരെയധികം ഇഷ്ടമാണ് പ്രേക്ഷകർക്ക്. അതോടൊപ്പം തന്നെയാണ് നിരവധി പേർ സംസാരിക്കുന്നത്. ഇപ്പോഴിതാ കുഞ്ഞുമറിയത്തിൻ്റെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ചില ചിത്രങ്ങളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. അതിൽ കാണാൻ അമാലിൻ്റെ തനിപ്പകർപ്പാണെന്ന് പറയുന്നു. അമാലിനെ പോലെ തന്നെ ഉണ്ടെന്ന് വീണ്ടും പ്രേക്ഷകർ പറയുകയാണ്. അത്രമാത്രം പ്രേക്ഷകരാണ് ശ്രദ്ധിക്കുന്നത്. അമാലിനോടുള്ള സ്നേഹം തന്നെയാണ് ഇപ്പോൾ കുഞ്ഞു മറിയത്തിനോടും കാണിക്കുന്നത്. Mammootty യുടെ കുടുംബത്തിനോട് പണ്ടേ പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയാണ്. ആ പ്രീതിയാണ് ഇതിലും കാണിക്കുന്നതെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ഇപ്പോൾ കുഞ്ഞുമറിയത്തിൻ്റെ ഈ ഒരു വാർത്ത തന്നെയാണ് ഏറ്റെടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടം അത് തന്നെയാണ്, കുഞ്ഞുമറിയത്തോടുള്ള സ്നേഹം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. കുഞ്ഞുമറിയത്തിൻ്റെ ചിത്രങ്ങൾ കണ്ടപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തതുപോലെ തന്നെയാണ് ഈ വാർത്തകളും പ്രേക്ഷകർ സംസാരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം സ്നേഹമാണ്. സ്നേഹം മാത്രമേ പങ്കുവെക്കാനുള്ളൂ എന്ന് അവർ വീണ്ടും വീണ്ടും പറയുന്നു. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നൊരു കുടുംബമായി മാറുകയാണിതിപ്പോൾ. ആരാധകർക്ക് എല്ലാവർക്കും ഒന്നിനൊന്ന് മികച്ചതായി മാറുകയാണ് എന്ന് പറയുന്നു. കുഞ്ഞുമറിയത്തോടുള്ള സ്നേഹം പ്രേക്ഷകർ ആവേശഭരിതമായി തന്നെയാണ് ഏറ്റെടുക്കുന്നത്. കുഞ്ഞുമറിയത്തിൻ്റെ ചെറിയ ചിത്രങ്ങൾ വന്നാൽ പോലും പ്രേക്ഷകർ അത് വേഗം ഏറ്റെടുക്കുന്നു. അത്രമാത്രം സ്നേഹമുണ്ട് എന്ന് പറയാറുണ്ട്. കുഞ്ഞുമറിയത്തോടുള്ള ആകാംക്ഷ തന്നെയാണ് പ്രേക്ഷകർ എപ്പോഴും കാണിക്കുന്നത്. കൊച്ചു കുഞ്ഞായതുകൊണ്ട് തന്നെ അധികം സോഷ്യൽ മീഡിയയിൽ കാണാത്തത് കൊണ്ട് തന്നെയാണ് എല്ലാവരും വാർത്തകൾ അന്വേഷിച്ച് പോകുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.